ഈ സിനഡിൽ കൂടു വിട്ടോടിയ ആടിനെ തേടിയ ഇടയനുണ്ടോ? പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജനങ്ങൾ അറിയാതെ പോയതും മറച്ചുവെക്കപ്പെട്ടതുമായ സത്യങ്ങൾ ഇനിയെങ്കിലും എല്ലാവരും അറിയണം. ചിലതെല്ലാം ഇവിടെ കുറിക്കട്ടെ, അറിവിലേക്ക് വേണ്ടി മാത്രം. 34 രൂപതയിലുള്ള ജനങ്ങളോടൊന്നും ഈ സത്യങ്ങൾ നമ്മുടെ തമ്പ്രാക്കന്മാരോ അവരുടെ കയ്യാളുകളോ പറഞ്ഞു മനസ്സിലാക്കി തരില്ല. അതിന് തുനിയുകയുമില്ല. കാരണം സത്യം തിരിച്ചറിഞ്ഞാൽ ആരു തന്നെ സിനഡിനൊപ്പം ഉണ്ടാവുകയില്ല എന്ന് തിരിച്ചറിയുന്ന നേതൃത്വം. അതിനാലാണ് നിർബന്ധമായും 2021 നവംബർ 28-ന് തന്നെ സിനഡ് കുർബാന എല്ലാവരും ചൊല്ലണമെന്ന ഇരുതല വാൾ തൂക്കിയിട്ടത്. 34 രൂപതകൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചുവെന്ന് മാത്രം. ഇതിന്റെ പിറകിലെ യാഥാർത്ഥ്യമെന്തെന്ന് 34 രൂപതകളും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിലും ഒരിക്കലും നടപ്പിൽ വരുത്താൻ ആരും സമ്മതിക്കുകയുമില്ല. ഇപ്പോഴും പല രൂപതകളിലും ജനാഭിമുഖ കുർബാന തന്നെ തുടരുന്നു. ഉദാഹരണത്തിന് ഇരിഞ്ഞാലക്കുട രൂപതയിൽ 60ഓളം പള്ളികളിൽ. 2011 മാർ ആലഞ്ചേരി വന്നതിനു ശേഷം 2015 വരെ യാതൊരുവിധ തർക്കങ്ങളൊന്നുമില്ലാതെ ഈ സഭ വളരെ സന്തോഷത്തോടെയും പരസ്പര ബഹുമാനത്തോടെയും കൈകോർത്ത് പോയ നമ്മെ ആരൊക്കെയോ എഴുതിവെച്ച തിരക്കഥ ആടിത്തീർക്കാൻ സിനഡ് തുടക്കം കുറിച്ചു. തുടർന്നാണ് ഭൂമി കച്ചവടം, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയവയിലേക്ക് നമ്മുടെ നേതൃത്വം തലവെച്ചത്. തെറ്റാണ് ചെയ്യുന്നതെന്ന് തിരുത്താൻ ശ്രമിച്ചവരെയെല്ലാം തിരുത്തുകയാണ് ചെയ്തത്. എന്തിനേറെ പറഞ്ഞു തീർക്കാൻ ചെന്നവരോട് കേസ് കൊടുക്കാൻ പറഞ്ഞതും ഈ തലവൻ തന്നെയാണല്ലോ. മാത്രമല്ല, അവരെ എല്ലാവരെയും വിമതരുമാക്കി. ഈശോയും വിമതനായിരുന്നുവെന്നത് കാലം കാത്തുവെച്ച സത്യം. ആത്മീയ കാര്യങ്ങൾ ചെയ്യേണ്ടവർ റിയൽ എസ്റ്റേറ്റ് നടത്തിയാൽ ഇങ്ങനെയിരിക്കും എന്ന ചൊല്ലായി. അക്കാലം അത്രയും വരെ ഈ സിനഡിനെ നാം എല്ലാവരും സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. നേതാവിന് പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തേണ്ടവർ കൂടെയുള്ളവർ, മറ്റു സിനഡിലെ ബിഷപ്പുമാർ എന്തുകൊണ്ട് മൗനം പാലിച്ചു? അല്ലെങ്കിൽ തിരുത്താൻ പറഞ്ഞില്ല? വളരെ ചുരുക്കം പേരെങ്കിലും എതിർത്തിരുന്നു എന്ന വാസ്തവം മറക്കുന്നില്ല. അവർ പരാജയപ്പെട്ടതിന്റെ സത്യം ഞാൻ പറഞ്ഞ മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട തിരക്കഥയുടെ ഭാഗമാണ്. ആൾബലം കൊണ്ടും സ്വാധീനങ്ങൾ കൊണ്ടും ഭൂരിപക്ഷക്കാർ ചെറിയ വിഭാഗത്തിന്റെ മുനയൊടിച്ചു. മാത്രമല്ല, കോടതികളിൽ നിന്നും തുടർച്ചയായി വന്ന തിരിച്ചടികളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാനായി മാർപ്പാപ്പ അംഗീകരിച്ച തക്സയിൽ ഒരു ബിഷപ്പിന്റെ സ്വന്തം ഇഷ്ടത്തിന് വഴങ്ങി തിരുത്തി വരുത്തി. റൂബ്രിക്സ് എഴുതി ചേർത്തു, ജനങ്ങൾക്ക് വിളമ്പി നൽകി. 2021 നവംബർ 28 മുതൽ നടപ്പിൽ വരണമെന്ന് കൽപ്പിച്ചു. സിനഡിന്റെ ധാർഷ്ട്യം വളരെ ഏകപക്ഷീയമായിരുന്നു. മറ്റ് കാനോനിക സമിതികളെയെല്ലാം കാറ്റിൽ പറത്തി നോക്കുകുത്തികളാക്കി.
35-ൽ 34 രൂപതകളും നടപ്പിലാക്കിയെന്ന് ഘോരെ ഘോരെ പറയുന്ന സിനഡിന് എന്തുകൊണ്ട് എറണാകുളം അങ്കമാലി രൂപതയെ കൊണ്ട് അംഗീകരിപ്പിക്കുവാൻ സാധിച്ചില്ല? കാരണം ഒന്നേയുള്ളൂ, സത്യം ജയിക്കണം. സ്വയം പരിഹാസ്യരായ സിനഡിന്റെ പ്രതാപം തിരിച്ചെടുക്കുവാൻ അവർ തന്നെ സത്യം തുറന്നു പറയേണ്ടി വരും. പരിശുദ്ധാത്മാവ് സത്യത്തിന് വേണ്ടി പൊരുതുന്നവരുടെ കൂടെയാണ്. KPMG കമ്മീഷനും മറ്റു കമ്മീഷനുകളും വാല്യൂ ചെയ്തത് 400 കോടിയിൽ കൂടുതൽ സ്വത്താണ് വ്യവഹാരം ചെയ്തിട്ടുള്ളത്. പക്ഷേ 13 കോടി 40 ലക്ഷത്തിനടുത്ത് മാത്രമേ അക്കൗണ്ടിൽ വന്നിട്ടുള്ളൂ. ബാക്കി പണം എവിടെ? മാർപ്പാപ്പ പറഞ്ഞ റെസ്റ്റിറ്റ്യൂഷൻ എവിടെ? ഏകദേശം 7 കോടി രൂപ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ഫൈൻ അടച്ച് നഷ്ടം. 55 കോടി സ്ഥലം കച്ചവടത്തിന് വേണ്ടി ബാങ്ക് ലോൺ എടുത്തു. കടം തീർക്കാൻ കണ്ണായ സ്ഥലങ്ങൾ ചുളിവ് വിലയ്ക്ക് വിറ്റ് തുലച്ചു. 30 കോടിയിലേറെ പലിശ ഇനത്തിൽ ബാങ്കിനടച്ചു. ഇനിയും പലതും പറയാനുണ്ട്. പക്ഷെ കാതുള്ളവൻ കേൾക്കട്ടെ, കണ്ണുള്ളവൻ കാണട്ടെ. ഇതുപോലെയൊരു നഷ്ടം മറ്റേത് രൂപതയ്ക്കാണ് ഉണ്ടായിട്ടുള്ളത്? ആർക്കുമില്ല. 34 രൂപതക്കാരും കാഴ്ചക്കാർ മാത്രമാണ്. കാരണം അവരുടെ ആരുടെയും മേൽ ഒട്ടും നൊമ്പരമുണ്ടായിട്ടില്ലല്ലോ. അല്ലെങ്കിൽ മറ്റ് 34 രൂപതക്കാർ ചേർന്ന് ഈ നഷ്ടം ഞങ്ങളെല്ലാം ചേർന്ന് തരാമെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? യഥാർത്ഥ സത്യം അറിയാത്തതിനാൽ ഈ രൂപതയോടുള്ള സാഹോദര്യവും സ്നേഹവും കൂട്ടായ്മയും തത്വത്തിൽ അങ്ങനെയാണ് അകന്നതെന്നാണ് തോന്നുന്നത്. ഈ സിനഡാലിറ്റി ഇല്ലായ്മയാണ് നമ്മെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാർപ്പാപ്പ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്ന സിനഡാലിറ്റിയാണ് വേണ്ടത്. അല്ലാതെ നമ്മുടെ സിനഡിനെ പോലെ ഏകാധിപത്യ മനോഭാവമല്ല വേണ്ടത്. കൂട്ടം പിരിഞ്ഞുപോയ ആടിനെ തേടാനാണ് ഇടയൻ, അല്ലാതെ അവയെ ചിതറി ഓടിപ്പിക്കാനല്ല. ന്യായം പറയാത്ത ന്യായാധിപന്മാർ സമൂഹത്തിൽ നല്ലതല്ല എന്ന തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടായതിൽ തെറ്റിദ്ധരിക്കേണ്ടതുണ്ടോ? ഇവിടെയാണ് ഇപ്പോഴത്തെ സിനഡിനെ അനുസരിക്കാൻ മനസ്സ് വരാത്ത ഒരു ജനം ഉത്ഭവിച്ചത്. ആരെയും കുറ്റം പറയാനല്ല ഇതെല്ലാം കുറിച്ചത്. ഭൂരിഭാഗം ജനങ്ങൾക്കും സത്യമറിയാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ നമ്മുടെ സിനഡ് മറ്റ് 34 രൂപതകളെ അറിയിക്കാതെ മറച്ചുവെച്ചു. സത്യം തിരിച്ചറിയട്ടെ, പരിശുദ്ധാത്മാവ് ഇടപെടട്ടെ. ആരെയും വേദനിപ്പിക്കാനോ മുറിപ്പെടുത്താനോ വേണ്ടിയല്ല, മറിച്ച് നാം എല്ലാവരും ഒരു നാളിലെങ്കിലും സത്യം ഇതായിരുന്നു എന്ന് തിരിച്ചറിയണം. അന്ന് നാം ഇതിനു വേണ്ടി പടപൊരുതിയവരെ, മൺമറഞ്ഞു പോയവരെ ഓർക്കണം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.